എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഒടുവില് മഹേഷ് ആകാശിനെ എടുത്തിട്ട് അമ്മാനം ആടുന്നുണ്ട്. ആകാശ് വിചാരിച്ചോണ്ടിരുന്ന എന്താ, രചനയും മഹേഷിനെ കൂട്ടി പറഞ്ഞു കഴിയുമ്പത്തേനും അവനങ്ങോട്ട് പേടിച്ച് ചുരുണ്ടു പോകുന്നൊക്കെ. പക്ഷേങ്കില് മഹേഷിന്റെ മുന്നിൽ ആകാശിന്റെ ഒരു കളികളും നടന്നില്ല. മഹേഷ് പറഞ്ഞു, നീ ഒരുത്തിയെ വെച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ താലി കെട്ടാതെ, അവളെ നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ എന്റെ മുന്നിലേക്ക് വന്നിട്ട് കാര്യമില്ലടാ. എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനായിട്ടും എന്റെ വീട്ടിലൊരു ഭാര്യയുണ്ട്, ഡോക്ടർ ഇഷിത. എനിക്ക് അവള് മതി എന്ന് പറയണം. പിന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയവളെന്നും എനിക്ക് വേണ്ട. അവളോടൊപ്പം ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ രാത്രി പങ്കിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണം. പിന്നെ നിന്റെ ഇമ്മാതിരി ഊടായ്പ വർത്താനായിട്ട് മേലെ എന്റെ കൺമുന്നിലേക്ക് വന്നേക്കരുത്. ഇതൊക്കെ പറയാനുള്ള യോഗ്യത നിനക്ക് എന്താടാ ആകാശം ഉള്ളത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ ഇപ്പൊ നീ കുറെ കുറ്റപ്പെടുത്തിയില്ലോ. എന്തെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ നീ എന്നെ കുറ്റപ്പെടുത്തോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഇന്നലെ രാത്രി മുഴുവൻ എവിടെയായിരുന്നു? അതൊക്കെ രചനയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടടാ. എന്നിട്ട് നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ട് വാ. ഇപ്പം ചിപ്പിമോളെ ഞാൻ സ്വന്തമാക്കി, അതുപോലെ തന്നെ എന്റെ മോനെ ഞാൻ സ്വന്തമാക്കൂടാ. നീ അവനെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം അവനെ പിടികൂടിയിരിക്കുമെന്ന് എനിക്കറിയാം. എന്നെ തകർക്കാണ് നിന്റെ ലക്ഷ്യം. അതിന് നീ എന്റെ മോനെ കരുവാക്കാണ്. അതേ കാലം നിനക്ക് എന്റെ മോനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് എന്റെ മോനെ എന്റെ ഏരിയയിലേക്ക് വരൂടാ. ആ ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുക. അതിനധികം നാള് വേണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം ഉണ്ടാകത്തില്ലെന്ന് പറയാ. നീ കണ്ടോ, നിന്റെ നീ ഇപ്പൊ വെച്ചോണ്ട് നടക്കുന്ന നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് നീ കൊണ്ടു നടക്കുന്ന ഒരുത്തിയുണ്ടല്ലോ രചന, അവള് തന്നെ എന്റെ മോനെ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. കണ്ടോ, അതിനായിട്ടുള്ള ദിവസങ്ങൾ ഇനി അധികമില്ല. ആ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ വെല്ലുവിളിക്കുകയാണ് മഹേഷ്. എന്നിട്ട് പറഞ്ഞു, ഒന്ന് പുറത്തേക്ക് പോയി തന്ന ഉപകാരമായിരുന്നു പറയണം. ഇതിൽ പോരൊരു നാണക്കേട് ആകാശിനുണ്ടാനെ ഉണ്ടാകാനില്ല. ചെന്ന് കയറി മേടിച്ചെടുത്താണ്. അങ്ങനെ നാണം കെട്ട് ആകാശ് തിരികെ വരുവാണ്. ആകാശിന് എന്ത് ചെയ്യാൻ പറ്റും? വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയി. ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആരോട് ഈ സത്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയും? ആരോട് പറയാനായിട്ട്? മഹേഷിനോട് പറയാൻ പറ്റില്ല, വിനോദിനോട് പറയാൻ പറ്റില്ല. വിനോദ് ഇത് അറിഞ്ഞിട്ടുണ്ടെ പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താന്ന് പോലും അറിയില്ല. അവനെ കൈലാസിനെ പഞ്ഞിക്കിടും. മഞ്ജുമേച്ചിയുടെ ജീവിതം തകർന്നു പോകും. അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ഒരു കാരണവശാലും തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയണ്ട. പിന്നെയാണ് ഓർത്തെ, ആഷിതേച്ചിനെ വിളിച്ചാലോ, ആഷിതേച്ചിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആഷിതയെ വിളിക്കുകയാണ്. ആഷിതയെ വിളിച്ചു കഴിയുമ്പോൾ ആഷിത സ്കൂളിലായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ ഞാന് ഇന്ന് ഉച്ചയാകുമ്പത്തേനും ഇറങ്ങും, ആ സമയത്ത് അതിലൂടെ വരാന്ന് പറയണം. അത്രയും സമയം ഇഷിത ഹോസ്പിറ്റലായിരുന്നെങ്കിലും ഇഷിത ഓരോ പേഷ്യന്റിനെ നോക്കുന്നുണ്ടെങ്കിലും ഇഷിതയുടെ മനസ്സിൽ കൂടെ തലേ ദിവസത്തെ ചിന്തകളായിരുന്നു. ഒന്നും അങ്ങോട്ട് ശരിക്കും ചെയ്യാനായിട്ടും ജോലികളൊന്നും ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ കയറി വരുന്നു, കൈലാസ് കയറി വരുന്നു. പിന്നീട് അവൻ പറഞ്ഞ വാക്കുകളൊക്കെ വിശ്വസിച്ച് സ്വപ്നവല്ലി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു ഇഷിതയുടെ മനസ്സറിയും. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിന് ആഷിത വന്നു. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ആഷിത ചോദിച്ചു, എന്ത് പറ്റി ഇഷു, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ, നിന്നെ കാര്യമായിട്ട് എന്തോ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടല്ലോ, കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇഷിത പിന്നീട് എന്ത് ചെയ്യണം, ഇഷിത കാര്യങ്ങളൊക്കെ പറയണം. അത് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നോട് ചെയ്തെന്നുള്ള രീതിയിലല്ല, മറ്റൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ചെയ്തെന്നുള്ള രീതിയിലാ. അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്താ അതാണ് അറിയണ്ടേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആഷിതയോട് പറഞ്ഞു, എനിക്ക് ചേച്ചിയോട് കാര്യം പറയാണ്ടെന്ന് പറയണം. ഒരു പെൺകുട്ടി തന്നെയുള്ള സമയത്ത് അവളുടെ മുറിയിലേക്ക് അനാവശ്യമായിട്ട് കടന്നു ചെന്ന് അവളെ പിടിക്കാണ്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവനെതിരെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അങ്ങനെ ഒരുത്തനോ അങ്ങനെ പീഡിപ്പിക്കാൻ ബലാത്കാരമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അത് മാത്രമല്ല, അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഭർത്താവിന്റെ ചേച്ചിയുടെ എന്നാ ഭർത്താവാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ എന്താന്ന് ചോദിക്കുവാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ആഷിത പറഞ്ഞു, ഒരു കാരണവശാലും വെറുതെ വിടില്ല, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവനെതിരെ കേസ് കൊടുക്കണം, പീഡനത്തിന് കേസ് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതങ്ങനെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല, പറഞ്ഞല്ലോ അവളുടെ ഭർത്താവിന്റെ ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ വശം കൂടെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാ ചെയ്യണ്ടേ, ആ പെൺകുട്ടി ആരാണെങ്കിലും അങ്ങനെ ചെയ്യണ്ടേന്ന് പറയാണ്. അല്ല ആരാ ഇഷു, ആർക്കാ ഇത് ഉണ്ടായിരിക്കുന്നത്, എനിക്ക് മനസ്സിലായി, നീ അറിയുന്ന ആർക്കുമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഇഷിത പറഞ്ഞു, അത് ചേച്ചിക്ക് അറിയത്തില്ല അവൾ ആരാന്ന്, എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയണ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ ഭർത്താവിനോട് പറ, അല്ലാതെ ഇതിനൊന്നും നിവൃത്തിയില്ല. കാരണം ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചിലപ്പോൾ പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. ഇപ്പൊ തന്നെ ആ പെൺകുട്ടിനെ അവരെല്ലാരും കൂടെ ഒറ്റപ്പെടുത്തുന്നില്ലേ, ഒരു പക്ഷെ നാളെ ഭർത്താവും അങ്ങനെ ഒറ്റപ്പെടുത്തിയില്ല, ചിലപ്പോൾ ഒറ്റപ്പെടുത്തുമായിരിക്കും. ഒറ്റപ്പെടുത്തില്ല എന്ന് പറയാൻ പറ്റില്ല, ഒറ്റപ്പെടുത്തുന്ന ചിലപ്പോൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടത് പറയുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് മൈഥിലി അങ്ങോട്ടേക്ക് വന്നത്. അപ്പം മൈഥിലി കേട്ടു ആഷിത ഇഷിതയോട് പറയുന്ന കാര്യങ്ങളൊക്കെ, അവനെതിരെ കേസ് കൊടുക്കണം അതെല്ലാം കേട്ടു. അപ്പം മൈഥിലിയുടെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ കട കടന്നു വരുവാണ്. പിന്നീട് ആഷിത പോയതിനു ശേഷം മൈഥിലി അങ്ങോട്ട് കടന്നു വരിക. അപ്പൊ അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സി എം ഒനെ കാണണമായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു മൈഥിലി അങ്ങോട്ടേക്ക് വന്നത് തന്നെ. പിന്നീട് മൈഥിലി ഇരുന്ന് ആ ഇഷിതയോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നീട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ആൺതുണ ആരുമില്ലേ, കൂടെ നിൽക്കാനായിട്ട് ഭർത്താവില്ലേ, കല്യാണം കഴിഞ്ഞല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മൈഥിലി ആ കഥകൾ പറയാണ്. അതെ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്നെ ഒരുത്തൻ വഞ്ചിച്ചോണ്ട് എന്റെ വിവാഹം നടന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, എനിക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് മാഡം, മാഡം മുമ്പ് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, അതുപോലെ അനുഭവം ദുരനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എനിക്ക് എതിർക്കാൻ പറ്റിയില്ല, അവനൊരു വഞ്ചകനാണ്, അവന്റെ വലയിൽ വീണ് ഞാൻ കിടക്കുവാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത ചോദിച്ചു, ആരാ അയാളെന്ന് ചോദിക്കുകയാണ്. അയാളുടെ ഫോട്ടോ എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ടത് ഇഷിത ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് കൈലാസിന്റെ ഫോട്ടോ ആയിരുന്നു. അപ്പൊ അവൻ ഇത്തരക്കാരനായിരുന്നോ? അങ്ങനെയാണെങ്കിൽ മഞ്ജു ചേച്ചി പെട്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ആപത്തിലാന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലായി.
പിന്നീട് ഇഷിത ചോദിച്ചു, അല്ല അയാളെ എത്ര കാലമായിട്ട് അറിയാന്ന് ചോദിക്കണം. കുറെ വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതെന്ന് പറയണം. എനിക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റിയിട്ടില്ല. പക്ഷെ കരകയറാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ അയാൾ ദുഷ്ടനാണ്, കൊടും ക്രിമിനലാണ്, എന്ത് ചെയ്യാൻ മടിക്കാത്തവനാണ്. അതുകൊണ്ട് മാത്രം അയാൾക്കെതിരെ പരാതിക്കാൻ പോവാത്തെ. പരാതി കൊടുക്കണമെന്നോ അയാളെ അകത്തിടണമെന്നോ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ അയാൾക്കെതിരെ ഇതിനു മുമ്പ് ഒരു പെൺകുട്ടി പ്രതികരിച്ചിരുന്നു. പക്ഷെ അവളുടെ ജീവൻ പോലും ബാക്കി വെച്ചില്ല, ശവം പോലും ആർക്കും കിട്ടിയില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. ഇഷിത ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നത്. അങ്ങനെ കുറെ സമയം അവർ സംസാരിച്ചിരിക്കുകയാണ്. കുറെ കാര്യങ്ങളൊക്കെ ഇഷിത ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം, ഫീസിൽ അളവ് തരാം എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, അയാൾക്കെതിരെ എന്തെങ്കിലും തെളിവുകളുണ്ടെ കൊണ്ടുവരണം, അയാളെ കൊടുക്കാനായിട്ട് നിങ്ങളോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് ഞാനുണ്ടായിരിക്കുമെന്ന് ഇഷിത പറയണം. ഇഷിത വേറൊന്നും നോക്കിയില്ല, തന്റെ ചേച്ചിയുടെ ഭർത്താവാണ് എന്നൊന്നും നോക്കിയില്ല. ഇനിയിപ്പോ അയാൾക്ക് ആ പരിഗണനയൊന്നും കൊടുക്കേണ്ട കാര്യമല്ലോ. അങ്ങനെ മൈഥിലി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇത്രയ്ക്കൊന്നും ചിന്തിച്ച ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. തന്നെ അയാൾ കയറി പിടിക്കാൻ വരുമ്പോ അയാൾ ഇത്രയ്ക്കൊരു ദുഷ്ടനാണ്, അയാൾ ദുഷ്ടന്നല്ല പിശാചെന്നാ പറയാൻ പാടുള്ളൂ, പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വശത്താക്കുന്നവനാണ് എന്നൊരു ചിന്ത അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതാരോടാണെന്ന് പറയാൻ പറ്റുന്നത് എന്നൊക്കെ അറിയത്തില്ലാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി പോയി ഇഷിത. ആ സമയം മഹേഷിന്റെ മുറിയിൽ നിന്നും ആകാശ് നേരെ രചനയുടെ മുറിയിലേക്ക് വരുവാണ്. പിന്നീട് രചനയോട് പറഞ്ഞു, ഞാൻ പോയിട്ടുണ്ടായിരുന്നു നിന്റെ ആ അവന്റെ മുറിയില്, മഹേഷിന്റെ മുറിയില്. അവൻ പറഞ്ഞൊക്കെ എന്താണെന്നറിയാവോ? ഞാൻ പുറത്ത് പറയുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എന്തിനാ മഹേഷിന്റെ മുറിയിലേക്ക് പോയെന്ന് ചോദിക്കോ. ഓ, അവനെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് നൊന്തില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആകാശിന്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പൊ ആകാശിന്റെ മോൻ മാറുന്ന കണ്ടപ്പോ തന്നെ രചനയ്ക്ക് മനസ്സിലായി വേറെ ആരോ ആണ് വിളിക്കുന്നത്. ആകാശിന്റെ രചന വെച്ച് ആരാ നിൽക്കുക, അതെന്തിനാ നീ അറിയണെന്ന് ചോദിക്കുക. ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയാണ്. രണ്ടുപേരും ഫോണിന് കിടന്ന് പിടിവലി ഉണ്ടാക്കുവാണ്. അവസാനം ഫോൺ കിട്ടിയില്ല രചനയ്ക്ക്. രചനയ്ക്ക് കട്ട കലിപ്പായി. എനിക്ക് മനസ്സിലായി നിങ്ങളെന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവാന്ന്. നിങ്ങളുടെ കാമയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിഹിതത്തിലെ ഏതോ ഒരു പെണ്ണല്ലേ ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നേ, എന്നാലും ഇതെന്നോട് വേണ്ടിയിരുന്നില്ല ആകാശ എന്നൊക്കെ പറഞ്ഞ് കട്ട കലിപ്പോട് കൂടിയിട്ട് ആകാശിന്റെ മുറിയിൽ നിന്ന് രചന അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. നിനക്ക് കാണിച്ചു തരാം, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് രചന തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ആ സമയം ആകാശം മനസ്സിൽ പറഞ്ഞു, നീ പോയാ എനിക്ക് പുല്ലാടി, നീ എങ്ങോട്ട് വേണേലും പോ, നീ എവിടെ വേണമെങ്കിലും പോയി ജീവിക്കുക, ഇത്രയും കാലം എൻ്റെ കൂടെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എനിക്ക് നിന്നെ വേണ്ട, ഇനിയിപ്പൊ നീ ഏതിലെ പോയാലും ഏതിലെ പോയി ചത്താലും എനിക്ക് കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആകാശ് സന്തോഷിക്കുകയാണ്. കാരണം എങ്ങനെ ഇവിടെ ഒഴിവാക്കുമെന്ന് ഓർത്തിരിക്കുവായിരുന്നു രചനെ. ആ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയിരിക്കുന്നത്, നല്ല കാര്യമാണല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് ആകാശ് സന്തോഷിക്കുകയാണ്. പക്ഷെ രചനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇത്രയ്ക്കൊരു ദുഷ്ടനെയാണല്ലോ താൻ ഇത്രയും കാലം തന്റെ ഭർത്താവായിട്ട് ഭർത്താവിന്റെ സ്ഥാനത്ത് താൻ കൊണ്ടു നടന്നേ. അവൻ തന്നെ കല്യാണം കഴിക്കാത്തതിന്റെ കാര്യം ഇതായിരുന്നു. അവന് പല പെണ്ണുങ്ങളുമായിട്ട് അടുപ്പമുണ്ട്, അതറിയാൻ വൈകിയത് താനാണ്. തനിക്കിപ്പോ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു കാരണവശാലും അവനെ ജീവിക്കാൻ താൻ അനുവദിക്കില്ല, അതിനായിട്ടുള്ള പണി കൊടുക്കും എന്ന് വിചാരിച്ചോണ്ടാണ് രചന അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് വിനോദിനെ മഹേഷ് വിളിക്കുവാണ്. മഹേഷ് വിളിച്ച് സംസാരിക്കണ സമയത്ത് വിനോദിനോട് ചോദിച്ചു, അല്ല നീ ഇഷിതയോട് സംസാരിച്ചെന്ന് ചോദിക്കുക. സംസാരിച്ചു. ഏടത്തേക്ക് എന്തോ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഏട്ടാന്ന് പറയാ. അതെന്താ എന്താന്ന് അറിയില്ല, പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഏട്ടത്തിക്ക് ആരോടും പറയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ എന്നോട് പറഞ്ഞേണം, അല്ലെങ്കിൽ ഏട്ടനോടാണെങ്കിലും പറഞ്ഞേണം. പക്ഷെ നമ്മോട് രണ്ടുപേരോടും പറയാത്ത എന്തോ ഒരു വിഷയമുണ്ട്. വീട്ടിലാണെങ്കിലും അത്ര സുഖകരമല്ല കാര്യങ്ങളൊക്കെ. അമ്മയൊക്കെ ആണെങ്കിൽ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. മഹേഷ് ചോദിച്ചു, നീ ചോദിച്ചില്ലേ ഇഷിതയോട്? ചോദിച്ചു, പക്ഷെ ഏട്ടത്തി എന്തോ പറയാൻ കൂട്ടാക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പാ, ഏട്ടത്തിന്റെ ഈ മനസ്സ് അത്രമാത്രം വിഷമം ഉണ്ടായിട്ടാ ഏട്ടത്തി അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. എന്ത് പറഞ്ഞെന്ന്? അല്ല, ഏട്ടത്തി എന്നോട് പറഞ്ഞു ചില കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞു. ചില വേദനകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാല്ലാതെ ആരോടും തുറന്നു പറയാൻ പോലും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് എന്തോ ചില സംശയങ്ങളൊക്കെ മനസ്സിലുണ്ട് എന്ന് പറയണേ. ഇത് കേട്ടത് മഹേഷിനും ആ പാ ടെൻഷനായിപ്പോയി. പിന്നീട് വിനോദ് പറഞ്ഞു, ഏട്ടൻ്റെ കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്, ഏട്ടത്തിയുടെ മനസ്സിൽ എന്താ വിഷമമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയാണ്. ഇത് ഏട്ടൻ മഹേഷ് പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് മഹേഷ് കോള് കെട്ടുകയാണ്. കോള് കെട്ടിയതായാലും മഹേഷിനെ നെഞ്ചു പെടഞ്ഞോണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് അറിയത്തില്ലാതെ അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവൾ പറയേണ്ടതാണ്. കാരണം ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അവൾ അതിനെല്ലാം ഫേസ് ചെയ്ത് മുന്നോട്ട് നീങ്ങിയതാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അതിനേക്കാളും കൂടുതലായിട്ട് എന്തോ ഒന്നുണ്ടെന്ന് മഹേഷിന് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി മഹേഷ് വന്നു കഴിയുമ്പത്തേനും ഇഷിത കാര്യങ്ങൾ പറയാൻ തരത്തില്ല. കാരണം കൈലാസിനെ പോലുള്ള കൊടും ക്രൂരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അയാൾ ചെയ്ത വഞ്ചനയെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് മൈഥിലിയിൽ നിന്നും. അങ്ങനെയാണ് ഇഷിത വെറുതെ ഇരിക്കില്ല. ഇഷിത ഇനി അതിന്റെ പിന്നാലെ പോവുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.